ഇവിടെയാണ് കഴിഞ്ഞ ശനിയാഴ്ച ഒരു മധ്യവയസ്കനെ വീട്ടിൽ കയറി കാട്ടാന ആക്രമിച്ചു കൊന്നത്.
ഞാൻ കരഞ്ഞത്ര വേറൊരു കൊച്ചും കരയരുത്.
ഒരൊറ്റ എണ്ണം കേരളത്തിൽ കയറില്ല. അതിനുള്ള ആർജവമുള്ള മന്ത്രിയുണ്ടോ? അതിന് ആർജവമുള്ള കളക്ടറുണ്ടോ ഈ നാട്ടിലെ?
ഒരു കാര്യങ്ങളും ഒരു ആനേനെ പിടിക്കാനോ ഒരു കടുവേനെ പിടിക്കാനോ ഒന്നും വനം വകുപ്പിന് സാധിച്ചിട്ടില്ല.
എന്റെ ഡാഡിക്ക് സംഭവിച്ച കണക്ക് ഇനി ഒരു മനുഷ്യർക്ക് പറ്റാൻ പാടില്ല വയനാട്ടിൽ.
അധികാരികൾ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന സമീപനമാണ് എടുക്കുന്നത്.
വനമന്ത്രിക്ക് എടിച്ച് കിടക്കണമെങ്കിൽ ഗ്ലൂക്കോസ് കൊടുക്കേണ്ട അവസ്ഥയിലാണുള്ളത്.
ഞാനിപ്പോൾ ഉള്ളത് mananthavady പയ്യമ്പള്ളിയിലുള്ള പടമല എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെയാണ് കഴിഞ്ഞ ശനിയാഴ്ച ഒരു മധ്യവയസ്കനെ വീട്ടിൽ കയറി കാട്ടാന ആക്രമിച്ചു കൊന്നത്. ഒരുപക്ഷെ ഈ കാട്ടാന ആക്രമിച്ചു കഴിഞ്ഞ് ഏതാണ്ട് 100 മണിക്കൂറുകൾ, അതായത് 4 ദിവസത്തോളം പിന്നിട്ടിട്ടും ഈ കാട്ടാനയെ ഇതുവരെ മയക്കുവെടി വെച്ച് പിടിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് വനംവകുപ്പിൻ്റെ ഒരു പോരായ്മയായി തന്നെയാണ് ഇവിടെ നാട്ടുകാർ പറയുന്നത്. ഒരു കാട്ടാന ആക്രമിക്കുക അല്ലെങ്കിൽ ആക്രമിച്ച് ജനങ്ങളെ കൊല്ലുക എന്നുള്ളത് ഒരു തുടർക്കഥയായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത്തരത്തിലൊരു സംഭവം വരുമ്പോൾ ആ സമയത്ത് അവർക്ക് വേണ്ട ചെറിയ ഒരു ധനസഹായം നൽകി ഇതിനെ മറച്ചു കളയുന്ന ഒരവസ്ഥയും ഇവിടെയുണ്ട്. എന്തായാലും ഈ 4 ദിവസമായിട്ടും ഈ കാട്ടാനയെ പിടികൂടാത്തത് ജനങ്ങളിൽ വലിയ ഒരു പ്രക്ഷോഭ പരിപാടികളിലേക്ക് പോകാൻ അവരെ പ്രേരിപ്പിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതിലൊക്കെ ഉപരിയായി തന്നെ ഇവിടെ കടുവയുടെ സാന്നിധ്യവും കണ്ടിരുന്നു. അതൊക്കെ കൂടി കൊണ്ട് തന്നെ ഇവിടെയുള്ള ജനങ്ങൾ വളരെയേറെ ഭീതിയിലാണ്. അതിലൊക്കെ അപ്പുറം നമ്മൾ പറയേണ്ടത്, ഈ കഴിഞ്ഞ 4 ദിവസമായിട്ടും ഒരു മനുഷ്യജീവൻ പൊലിഞ്ഞിട്ടും ഇതുവരെ മന്ത്രിതലത്തിൽ നിന്നോ അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ വനം മന്ത്രിയോ ഈ വീട് സന്ദർശിച്ചില്ല എന്നുള്ളതും ജനങ്ങളെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾക്ക് അല്ലെങ്കിൽ അവരുടെ ഒരു പ്രതിഷേധങ്ങൾക്കിടയാക്കിയിട്ടുണ്ട്. എന്തായാലും കാട്ടാനയ്ക്കുള്ള തിരച്ചിൽ ബാവലി ഭാഗത്ത് നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഏതാണ്ട് കാട്ടാനയെ പിടിക്കുമെന്നുള്ളൊരവസ്ഥയായപ്പോൾ തന്നെ അതിൻ്റെ കൂടെ മറ്റൊരാനയെ കൂടി കണ്ടതുകൊണ്ട് തന്നെ ആ ശ്രമം പരാജയപ്പെടുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. എന്തായാലും വരും ദിവസങ്ങളിൽ വലിയ പ്രക്ഷോഭങ്ങൾക്ക് ഇവിടെ സാധ്യതയുണ്ട്. എന്തായാലും നമുക്കിവിടെ പടമലയിലുള്ള ആളുകളുടെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ അവർക്ക് പറയാനുള്ളത് നമുക്ക് കേൾക്കാം.
കഴിഞ്ഞ ശനിയാഴ്ച രാവിലെയാണ് ഈ ദേശത്തിൻ്റെ പ്രിയപ്പെട്ടവനായിരുന്ന, എല്ലാവർക്കും ഉപകാരിയായിരുന്ന, ഏത് കാര്യത്തിനും ഓടിയെത്തുന്ന അജി എന്ന് പറയുന്ന വ്യക്തിയെ വീട്ടിൽ കയറി ഈ ആന ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. അതിനുശേഷം ഇത്രയും ദിവസമായിട്ടും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ടതായ കാര്യങ്ങൾ കൃത്യതയോടെ ചെയ്തിട്ടില്ല എന്നുള്ള കാര്യത്തിൽ അതീവ ദുഃഖിതരാണ് ഈ പ്രദേശത്തുള്ള എല്ലാവരും. അന്ന് ചർച്ചയിൽ വളരെ നിർബന്ധിച്ചിട്ടാണെങ്കിലും ആനയെ മയക്കുവെടി വെച്ച് അതിൻ്റെ സംരക്ഷണ വലയിലേക്ക് മാറ്റാമെന്ന് പറഞ്ഞിട്ട് പോലും ഇതുവരെയും അത് സംഭവിച്ചിട്ടില്ല. ആന ഇപ്പോഴും സ്വൈര്യവിഹാരം ഈ പ്രദേശത്തിൻ്റെ അടുത്ത് പല സ്ഥലങ്ങളിലും നടത്തുന്നുണ്ട്. ഇനി ആ കുടുംബത്തിൻ്റെ അവസ്ഥ അതാണ് നാം മനസ്സിലാക്കേണ്ടത്. ആന കുഞ്ഞുങ്ങൾ ഭയന്ന് വിറച്ചിരിക്കുകയാണ്. അവർക്ക് നഷ്ടപ്പെട്ടത് സ്വന്തം അപ്പനാണ്. പക്ഷേ ഗവൺമെൻറ്റിനോ അതുപോലെയുള്ളവർക്കോ മറ്റുള്ളവർക്കോ എന്താ നഷ്ടപ്പെട്ടത്? സാധാരണ ജീവൻ നഷ്ടപ്പെടുന്നത് പോലെ ഒരു വ്യക്തിയുടെ ജീവൻ നഷ്ടപ്പെട്ടു എന്നല്ലാതെ അതിൽ കൂടുതലൊരു കാര്യഗൗരവത്തോടെ അവർ ഈ പ്രശ്നത്തെ സമീപിക്കുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ഈ അധികാരികൾ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന സമീപനമാണ് എടുക്കുന്നത്. ഈ ആനയെ മയക്കുവെടി വെച്ച് പിടിക്കാനോ മറ്റു വിധത്തിൽ തുരത്താനോ ഉള്ള സാഹചര്യങ്ങളെല്ലാം ഉണ്ടായിട്ട് തന്നെ അവർ ഈ നീട്ടി നീട്ടി കൊണ്ടുപോവുകയാണ്. കാരണം അവരെ സംബന്ധിച്ച് ഈ ആനയെ എത്രയും പെട്ടെന്ന് അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും കർണാടക വനാതിർത്തിക്കുള്ളിലേക്ക് പ്രവേശിപ്പിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അങ്ങനെയാണെങ്കിൽ ഇവർക്ക് ഈ തണ്ണീർ കൊമ്പനെ കൊന്ന് മയക്കുവെടി വെച്ച് പിടിച്ചപ്പോൾ ഉണ്ടായ അത്യാഹിതം എന്ന് വെച്ചാൽ അത് ചത്തുപോയ ഒരു സാഹചര്യം ഉണ്ടാകുന്നത്, അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുക എന്നുള്ളത് അവരെ സംബന്ധിച്ച്, ഒരു വനംവകുപ്പിനെ സംബന്ധിച്ച് അതാണ് അവരുടെ ലക്ഷ്യം. അങ്ങനെ സാഹചര്യത്തിലൂടെ പോകുമ്പോൾ ജനം മുഴുവൻ അരക്ഷിതാവസ്ഥയിലാണ്. ഒരു പ്രദേശത്തു നിന്ന് മറ്റൊരു പ്രദേശത്തേക്ക് ഈ ആന ഇങ്ങനെ കൂടുമാറി കൂടുമാറി പോകുന്നതുകൊണ്ട് ഓരോ പ്രദേശത്തുള്ള ജനങ്ങളാണ് ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുക. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ജനത്തിനെ സംബന്ധിച്ച് അവരുടെ ക്ഷമയെ പരിശീലിക്കുന്ന ഒരു നിലപാടാണ് അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്.
ഇത്രയും രൂക്ഷമായിട്ടുള്ളൊരു കാര്യങ്ങൾ നടന്നിട്ടും ഒരു കാര്യങ്ങളും ഒരു ആനേനെ പിടിക്കാനോ ഒരു കടുവേനെ പിടിക്കാനോ ഒന്നും വനം വകുപ്പിന് സാധിച്ചിട്ടില്ല. ഇവിടെ കൊല്ലപ്പെട്ട അജീഷ് മരിച്ചു കഴിഞ്ഞിട്ട്, അജീഷിനെ കൊലപ്പെടുത്തി കഴിഞ്ഞിട്ട് ഇവിടെ വനം വകുപ്പിൻ്റെ ഒരാൾക്കാർ വരുന്നത് 2 ദിവസം കഴിഞ്ഞിട്ടാണ്. വനം വകുപ്പ് മന്ത്രി പറയുന്നത് അതിനൊന്നും ആവശ്യമില്ല, ബിഷപ്പുമാർ കേസിന് പൊക്കോട്ടെ, ജനങ്ങളുടെ പ്രതിഷേധം നോർമലാണ്, അത് സാധാരണമാണെന്നൊക്കെയാണ് വനം വകുപ്പ് മന്ത്രി പറയുന്നത്. ഇവിടുത്തെ സ്ഥലം MLA പോലും ഇതുവരെ അജീഷിൻ്റെ വീട്ടിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാനുള്ള ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല.
ഏകദേശം 4 ദിവസത്തോളമായി ഈ ബേലൂർ മഖന എന്ന് പറഞ്ഞ ആനയെ പിടിക്കാനുള്ള ഈ മിഷൻ വളരെ ഊർജിതമായിട്ട് നടത്തുന്നെന്ന് പറയുന്നു. എന്ത് ഊർജിതമാണ് നടത്തുന്നത്? ഒരാന ഇത്ര ദിവസമായിട്ട് കാട്ടിലൂടെ നടക്കുകയാണ്. മനുഷ്യനെ വെടിവെച്ച് കൊല്ലാനും വേട്ടയാടാനും വേണ്ടി ഹെലികോപ്റ്ററുകളും മറ്റ് ആധുനിക സംവിധാനങ്ങളും അവർ ഉപയോഗിച്ചു. ഇത്രയും നാളായി ഞങ്ങൾ ഫോറസ്റ്റിലെ ഉന്നത അധികാരികളുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ആദ്യത്തെ ദിവസം തന്നെ ഈ മിഷൻ്റെ ബുദ്ധിമുട്ടുകൾ ഗവൺമെൻറ്റിനെയും മറ്റ് ഉന്നതാധികാരികളെയും അറിയിച്ചിട്ടുണ്ട്. ഇതിനു വേണ്ടിയിട്ട് ഒരു ഹെലികോപ്റ്റർ മിഷന് വേണ്ടിയിട്ട് അവർ ഓൾറെഡി പ്രപ്പോസൽ അയച്ചിട്ടുള്ളതാണ്. പക്ഷേ എന്ത് കാരണവശാൽ ഇത് അംഗീകരിക്കുന്നില്ലെന്ന് നമുക്ക് മനസ്സിലാവാത്തത്. ഈ 4 ദിവസം ഈ ഒരു ആനയെ തേടിയുള്ള മിഷനിന് വന്ന എക്സ്പെൻസിൻ്റെ 1/4 പോലും ആവില്ല ഒരു ദിവസം ഒരു ഹെലികോപ്റ്റർ.
വനമന്ത്രിക്ക് ഇവിടെ എത്തുക എന്നുള്ളതാണ് ഇവിടെ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട കാര്യം. വനമന്ത്രിക്ക് എടിച്ച് കിടക്കണമെങ്കിൽ ഗ്ലൂക്കോസ് കൊടുക്കേണ്ട അവസ്ഥയിലാണുള്ളത്. അതുപോലെയുള്ള ആൾക്കാരെ പിടിച്ചിട്ട് വനമന്ത്രി ആക്കി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പ്രദേശത്ത് എത്തിച്ചേരാൻ കഴിയില്ല. അതിനാണ് ആദ്യത്തെ പരാജയം. മറ്റു വന്യമൃഗങ്ങളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റേണ്ടുന്ന ഉത്തരവാദിത്തം ആരുടെ സ്ഥാനത്താണ്, ആർക്കാണുള്ളത്? വനം വകുപ്പിലാണുള്ളത്. വനം വകുപ്പിൽപ്പെട്ട എത്ര ആൾക്കാർക്ക് ഈ വനവുമായി ബന്ധമുണ്ട്? അതാദ്യം മനസ്സിലാക്കുക. ഈ വനത്തിനെ സംരക്ഷിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ വയനാട് ജില്ലയിലെ കുടിയേറ്റ കർഷകരും ആദിവാസികളുമാണ്. അല്ലാതെ ഈ പേപ്പറിൽ പരീക്ഷ ചെയ്ത് ജയിച്ചു വന്നേക്കണ ഒരൊറ്റ ഉദ്യോഗസ്ഥരുമല്ല. അവർക്കതിൽ ആംബിയറും ഇല്ല. അതിന് ആംബിയർ ഉണ്ടാവണമെങ്കിൽ വയനാട്ടിലെ ആദിവാസികളെയോ കുടിയേറ്റ കർഷകരെ 10 പേരെ കെട്ടി ആ കാട്ടിലേക്ക് വിട്. ആ കാട്ടിലേക്ക് വിട്ട 10-ാമത്തെ ദിവസം നിങ്ങൾക്ക് ഈ സാധനങ്ങൾ മുഴുവൻ കർണാടക കയറ്റി വിടും. ഒരൊറ്റ എണ്ണം കേരളത്തിൽ കയറില്ല. അതിനുള്ള ആർജവമുള്ള മന്ത്രിയുണ്ടോ? അതിന് ആർജവമുള്ള കളക്ടറുണ്ടോ ഈ നാട്ടിലെ? അതാദ്യം നിങ്ങൾ തീരുമാനം എടുക്കുക.
കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അജീഷിൻ്റെ വീട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അജീഷിൻ്റെ മകൾക്ക് എന്തോ പറയാനുണ്ട്, നമുക്ക് കേൾക്കാം.
എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. വേറെ ഒന്നുമില്ല. ഞാൻ എൻ്റെ ഡാഡിക്ക് സംഭവിച്ച കണക്ക് ഇനി ഒരാൾക്ക് സംഭവിക്കരുത്. ഞാൻ കരഞ്ഞത്ര വേറൊരു കൊച്ചും കരയരുത്. പിന്നെ കാട്ടിൽ വസിക്കുന്ന മൃഗങ്ങൾക്ക് കാട്ടിൽ ഭക്ഷണമുണ്ട്. നാട്ടിൽ വസിക്കുന്ന മനുഷ്യന് നാട്ടിൽ ഭക്ഷണമുണ്ട്. കാട്ടിലെ ആനകളെ സംരക്ഷിക്കാനുള്ള എല്ലാ പദ്ധതിയും ഗവൺമെൻറ് ചെയ്യണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
മന്ത്രിതലത്തിൽ നിന്നുള്ള ഒരു ഇടപെടൽ എത്രയും പെട്ടെന്നുണ്ടായില്ലെങ്കിൽ ഇനി വരും ദിവസങ്ങളിൽ വലിയ പ്രക്ഷോഭ സാധ്യതയാണ് ഇവിടെ കാണുന്നത്. ഇത് വയനാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോൾ കാട്ടുമൃഗങ്ങൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. പക്ഷേ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, വർഷങ്ങളായിട്ടുള്ളതാണ്. പക്ഷേ ഇതിന് ഒരു ശാശ്വതമായ പരിഹാരം ഒരു സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ജനങ്ങളെ ഇത്രയേറെ രോഷാകുലരാക്കുന്നത്. എന്തായാലും എത്രയും പെട്ടെന്ന് ഈ ആനയെ മയക്കുവെടി വെച്ച് പിടിച്ചില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ വലിയ പ്രക്ഷോഭങ്ങൾക്ക് ഇടവരാൻ സാധ്യതയുണ്ട്. പടമലയിൽ നിന്നും മറുനാടൻ ടിവിക്ക് വേണ്ടി ജയരാജ് ബത്തേരി, വയനാട്.